K S E B workers association C I T U Idukki ജില്ലാ പ്രവർത്തക യോഗം വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം K S E B workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ഹരിലാൽ നിർവഹിച്ചു. K S E B workers association C I T U Idukki ജില്ലാ പ്രവർത്തക യോഗം വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. K S E B workers association ജില്ലാ പ്രസിഡന്റ് ആർ ജ്യോതികുമാർ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂടത്തിന്റെ തീരുമാനം നിങ്ങളെയും എന്നെയും നേരിട്ട് ബാധിക്കുന്നു. തൊഴിലാളി എന്ന നിലയിൽ നമ്മെ നേരിട്ട് ബാധിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ഈ രാജ്യം ഭരണം കൈയാളുന്ന ബി ജെ പി ഗവൺമെന്റ് പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ നയപരമായി എടുത്തിട്ടുള്ള എല്ലാ തീരുമാനവും തങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. ഭാവി ഇരുളടഞ്ഞതായി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ നിലനിൽപ്പ്, ജീവന്റെ നിലനിൽപ്പ്, അതായത് നമ്മുടെ കുടുംബത്തിന്റെ നിലനിൽപ്പ് ഒക്കെ തന്നെ ഈ മേഖലയിൽ നാം കാണേണ്ട ഒരു കാര്യം, അത് വളരെയേറെ ഭീഷണിയിലാണ്.
കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലായ്മ ചെയ്യുകയാണ് എന്നും ബി ജെ പി സർക്കാർ എടുത്തിട്ടുള്ള നിലപാടുകൾ ജീവനക്കാരുടെ ഭാവി ഇരുളടഞ്ഞതാക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എസ് ഹരിലാൽ പറഞ്ഞു. പരിപാടികൾക്ക് അഭിവാദ്യമർപ്പിച്ച് K S E B workers association സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ, പ്രദീപ് ശ്രീധരൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ ബി ഉദയകുമാർ, വനിതാ sub committee convener Athira P, division സെക്രട്ടറിമാരായ സുനീഷ് P S, Haridas K K, Suresh P S, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ C K Hussain, Shaiju V K, Saneesh Sebastian എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി K S E B workers association ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.